നമസ്കാരം. കേരളത്തിൽ പിണറായി വിജയനെതിരെ ആദ്യമായി വെടിപൊട്ടിച്ചത് ക്രൈം ചീഫ് എഡിറ്ററായ ഞാനാണ്. SNC Lavalin അഴിമതി കേസിൽ പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഇന്നും ഇന്നലെയല്ല, 2005 ഫെബ്രുവരി 2-നാണ്. ആ വാർത്ത അടങ്ങിയ ക്രൈമിൻ്റെ ലക്കം പുറത്തിറങ്ങുന്നത് അറിഞ്ഞ് പിണറായി വിജയൻ ഹാലിളകി. അദ്ദേഹം രോഷാകുലനായി. അദ്ദേഹത്തിൻ്റെ വളരെ ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് ഞാൻ പുറത്തുവിട്ടത്. ആ വാർത്ത വന്നു. അധികം താമസമില്ലാതെ തന്നെ മാർക്കറ്റിൽ കോപ്പികൾ വിതരണം കംപ്ലീറ്റ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസിൽ മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ അരങ്ങേറി. അവിടെ കോഴിക്കോട് സ്റ്റേഡിയം ഏരിയയിലായിരുന്നു ക്രൈമിൻ്റെ ഓഫീസ്. സ്റ്റേഡിയം ഏരിയ സെക്രട്ടറി ആയിരുന്നു അന്ന് റിയാസ്. റിയാസിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ പെട്രോളുമായി ഓഫീസ് കത്തിക്കുകയും ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് ലാവ്ലിൻ്റെ രേഖകളും അതുപോലെ തന്നെ പിണറായി വിജയൻ്റെ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയി. കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലുള്ള സിംഗപ്പൂരിലുള്ള കമ്പനിയാണ്. അതിലേക്ക് 75 കോടി രൂപ ഈ മലബാർ ക്യാൻസർ സെൻ്ററിന് വരേണ്ട പണം വന്നതിൻ്റെ രേഖയായിരുന്നു നമ്മുടെ ക്രൈമിൻ്റെ കൈവശമുണ്ടായിരുന്നത്. എന്നാൽ ആരും അറിയാത്ത സ്ഥലത്തായിരുന്നു ഓഫീസ്. രണ്ട് ഓഫീസുണ്ടായിരുന്നു. പ്രധാന ഓഫീസ് വേറെ, മറുഭാഗത്ത് വേറെ ഓഫീസ്. ഒരു കെട്ടിടത്തിൻ്റെ മുകളിലായിരുന്നു ഓഫീസ്. അവിടെ കൃത്യമായി മണത്തറിഞ്ഞെത്തിയ മുഹമ്മദ് റിയാസും സംഘവും ഓഫീസ് കത്തിച്ച് അവിടെ നിന്ന് രേഖകളെല്ലാം കടത്തിക്കൊണ്ട് പോയതോടുകൂടിയിട്ടാണ് പിണറായി വിജയൻ എന്ന് രക്ഷപ്പെട്ടത് എന്ന് പറയാൻ പറ്റും. ആ രേഖകൾ സുപ്രധാനമായിരുന്നു. ഈ രേഖകൾ വെച്ച് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് മകളെ തന്നെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കേണ്ടി വന്നു പിണറായി വിജയന്. അതാണ് ആ ചരിത്രം. അന്ന് ഞാൻ ഏറ്റുമുട്ടിയിട്ടുള്ള കാര്യങ്ങൾ ലോകത്തിന് എല്ലാവരും അറിയാം. എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. TP ചന്ദ്രശേഖരന് മുമ്പായിട്ട് തന്നെ എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്ത് കൊട്ടേഷൻ ഏൽപ്പിച്ചിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ 2023-24 ജനുവരി മാസം ഫെബ്രുവരി മാസം കഴിയാൻ പോകുന്നു. ഈ സന്ദർഭത്തിൽ സുപ്രീം കോടതിയിൽ ഈ നിമിഷം വരെ ലാവ്ലിൻ കേസ് എടുത്തിട്ടില്ല. ലാവ്ലിൻ കേസ് കിടക്കുകയാണ്. എന്നിട്ട് ആ വിധിയുടെ അടിസ്ഥാനത്തിൽ വേണം തിരുവനന്തപുരത്ത് CBI കോടതിയിൽ ലാവ്ലിൻ കേസ് വിചാരണ ആരംഭിക്കാൻ. അല്ല ചിലപ്പോൾ അത് സുപ്രീം കോടതി തള്ളിപ്പോവുകയാണെങ്കിൽ അതോടുകൂടി ലാവ്ലിൻ കേസ് കഴിഞ്ഞു. പക്ഷേ അതുകൊണ്ട് മാത്രം പിണറായി വിജയൻ രക്ഷപ്പെടുമെന്ന് കരുതിയവർക്കൊക്കെ തെറ്റുപറ്റി. ഇപ്പോഴിതാ നിരനിരയായി ഓരോരുത്തരായി പിണറായി വിജയനെതിരെ വലിയ വലിയ സംഭവങ്ങളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്ന് പറയുന്നത് മാത്യു കുഴൽനാടനാണ്. മാത്യു കുഴൽനാടനാണ് പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ ആഞ്ഞടിച്ച് രംഗത്തിറങ്ങിയത്. അതിനു മുമ്പ് PT Thomas ആയിരുന്നു. നിയമസഭയിൽ അദ്ദേഹം ഗർജിച്ചു, മകൾക്ക് 50 ലക്ഷം രൂപ മാസത്തിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യം. മലബാർ, അതായത് കരിമണൽ കർത്തയുമായിട്ടുള്ള കച്ചവടത്തിൽ കൃത്യമായി കരിമണൽ കർത്തയിൽ നിന്നും 50 ലക്ഷം രൂപ മാസപ്പടി വാങ്ങിക്കൊണ്ടിരിക്കുന്ന ആളാണ് മകളെന്ന് വിളിച്ചു പറഞ്ഞത് PT Thomas ആയിരുന്നു. ആ സ്ഥാനം പിന്നീട് മാത്യു കുഴൽനാടൻ ഏറ്റെടുത്തു. ആ മാത്യു കുഴൽനാടൻ ഏറ്റെടുത്തോടെ സംഭവം ഗതി മാറി, നേരിട്ട് ഏറ്റുമുട്ടലായി. പിണറായി വിജയനെ നിയമസഭയിൽ നേരിട്ട് ഏറ്റുമുട്ടി പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം രേഖകൾ ഓരോന്നോരോന്നായി പുറത്തുവിടാൻ തുടങ്ങി. പിണറായി വിജയൻ കാട്ടുകള്ളനാണെന്ന് കൃത്യമായി തെളിയിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗപ്രവേശം ചെയ്തത്. അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം നടപടികളാണ് എടുത്തത് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ വീടും അതേപോലെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളും പോലീസിനെ കൊണ്ട് കയ്യേറി അന്വേഷണമായി അങ്ങനെ എന്തെല്ലാം ഉപദ്രവം അദ്ദേഹത്തിനെതിരെ നടത്തി. എന്നിട്ടും മാത്യു കുഴൽനാടൻ വിട്ടില്ല, ഇപ്പോഴും വിട്ടില്ല. അദ്ദേഹം ശക്തമായി തിരുവനന്തപുരത്ത് വിജിലൻസിൽ അന്വേഷണം കൊടുത്ത് അദ്ദേഹം ആ കേസുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഓരോ ദിവസം പുതിയ പുതിയ തെളിവുകളുമായി രംഗത്ത് വരികയാണ്. ഇതിനിടയിലാണ് ഷോൺ ജോർജ് രംഗപ്രവേശം ചെയ്യുന്നത്. ഷോൺ ജോർജ് രംഗപ്രവേശം ചെയ്യാൻ PC ജോർജിനെ നിരന്തരമായി വേട്ടയാടിയത് കൊണ്ടാണ്. നിരന്തരമായിട്ട് വേട്ടയാടുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനെ ഈ വിധത്തിൽ വേട്ടയാടുന്നത് നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടാവുന്നില്ല, കണ്ടാണ്ടായിണ്ടാവില്ല. അതായത് PC George എന്ന് പറയുന്ന നേതാവ് നിരവധി തവണ MLA ആയതാണ്, ചീഫ് വിപ്പായതാണ്, പിണറായി വിജയന്റെ സുഹൃത്താണ്. പക്ഷേ അതൊന്നും ഇവിടെ വകുപ്പൊന്നുമില്ല. പിണറായി വിജയനെ കുറിച്ച് നിരന്തരമായി വാർത്ത അദ്ദേഹം നിരന്തരമായി പ്രസംഗിച്ചു, പത്രസമ്മേളനത്തിൽ പറഞ്ഞു, സ്വപ്നയുടെ വെളിപ്പെടുത്തൽ വെച്ച് അവർ ഏറ്റുമുട്ടി. അപ്പോഴതാ വരുന്നു പിണറായി വിജയൻ എൻ്റെ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. നിരന്തരം കേസുകളെടുത്തു. അവസാനം ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് അദ്ദേഹത്തിനെ തൊടാൻ പറ്റാതെ വന്നത്. പകരം അപ്പനെ തൊട്ട അതിന് മകൻ തന്നെ രംഗത്തിറങ്ങി. പിണറായി വിജയനെതിരെ ശക്തമായി കൃത്യമായി തെളിവുകളുമായി അദ്ദേഹം SFI അന്വേഷണം വേണമെന്ന് പറഞ്ഞ് ഹർജി കൊടുത്തു. അവസാനം ഹൈക്കോടതി ഇടപെട്ടു. കേന്ദ്രത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. പിണറായി വിജയൻ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സ്വാധീനവും പൊട്ടിത്തകർന്ന് SFI അന്വേഷണം പ്രഖ്യാപിച്ചു. പക്ഷേ 8 മാസമാണ് സമയം കൊടുത്തത്. ആദ്യഘട്ടങ്ങളിൽ അതിവേഗതയിൽ അന്വേഷണം നടത്തിയിരുന്ന SFIയുടെ അന്വേഷണം ഇപ്പോൾ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞിങ്ങനെ പോവുകയാണ്. നമുക്കറിയാം, SFIO വന്നു കഴിഞ്ഞാൽ അതിലെ ഉദ്യോഗസ്ഥന്മാർ മുമ്പ് ചിദംബരത്തെ അകത്താക്കിയതാണ്, അതുപോലുള്ള പ്രഗത്ഭരെ അകത്താക്കിയതാണ്. ഇതാ ഒരാഴ്ച കൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യും, മകളെ അറസ്റ്റ് ചെയ്യും എന്നുള്ള കഥകളെല്ലാം മാറി ഇപ്പോൾ എപ്പോൾ അറസ്റ്റ് ചെയ്യും, എപ്പോൾ പിണറായി വിജയൻ ചോദ്യം ചെയ്യും എന്നുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതായി വന്നിരിക്കുന്നു. അതിലുപരിയായിട്ടാണ് മറ്റേ ഇതേപോലെ തന്നെയായിരുന്നു നമ്മൾ വീണ വന്നത് ശക്തമായിട്ടാണ്, തെളിവുകളുമായിട്ടാണ്. സ്വർണ്ണക്കള്ളക്കടത്തിലെ തെളിവുകൾ നിരനിരയായിട്ട് ആണ് വന്നത്. ഇപ്പം സ്വപ്ന അവരുടെ എല്ലാ തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചു. 164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, കോടതിയിൽ കൊടുത്തു. അവർ പരസ്യമായി പത്രസമ്മേളനത്തിൽ ഓരോരുത്തരെയും തെളിവുകൾ പുറത്തുവിട്ടു. കസ്റ്റംസ് തന്നെ ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം പിണറായി വിജയനും ശ്രീരാമകൃഷ്ണനും 2-3 മന്ത്രിമാരും പ്രതികളായി വരേണ്ടതാണ്. പക്ഷെ ഇന്ന് വരെ ഈ നടപടി ഉണ്ടായിട്ടില്ല.
അപ്പം ഇത്രയും കാര്യങ്ങളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ശക്തമായി ഓരോരുത്തരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ അറസ്റ്റ് ചെയ്യും നാളെ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിണറായി വിജയന് കൃത്യമായിട്ടറിയാം ഇതിൻ്റെ തന്ത്രങ്ങൾ. കേന്ദ്രത്തിൽ പിണറായി വിജയൻ എങ്ങനെയാണോ ഓരോ തവണയും അവിടെ ഒതുക്കുന്നത്, കേസ് ഒതുക്കുന്നത്, എങ്ങനെയാണോ അദ്ദേഹം രക്ഷപ്പെടുന്നത് എന്ന് നമുക്കറിയാം. വി മുരളീധരനും കെ സുരേന്ദ്രനും മുഖേനയും യൂസഫ് അലിയും അതേപോലെ പതാനിയും മുഖേനയും ഗഡ്കരി മുഖേനയും പിന്നെ എം മുഖേനയും അദ്ദേഹം കേസുകൾ അട്ടിമറിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയുള്ള കേസുകൾ അട്ടിമറിക്കപ്പെടുന്നു. സുരേന്ദ്രൻ പറഞ്ഞ എന്താണ്? ഇതാ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യും, മകളെ പിണറായി വിജയനകത്താവും മകളകത്താവും എന്നാണ്. AN Radhakrishnan പറഞ്ഞ എന്താ? ഞങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മകളെ പിടിച്ച് അകത്താക്കും, പിന്നെ അച്ഛൻ എവിടെ പോകണം, ജയിലിൽ പോകണമെന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് പിണറായി വിജയനും മകളെയും മാത്രം ആരും തൊടുന്നില്ല? പിണറായി വിജയനെയും മകനെയും തൊടുന്നില്ല, ഭാര്യയെ തൊടുന്നില്ല. അവർക്കെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതേപോലെ ഡോളർ കടത്ത് കേസ്, അതേപോലെ ഉള്ള നിരവധി കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ എലക്ഷൻ വന്നിരിക്കുന്നു. മോദി ഇന്നലെ വന്നിരിക്കുന്നു. നേരത്തെ അദ്ദേഹം തൃശ്ശൂർ വന്നപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്തുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതേപോലെ അമിത്ഷാ വന്ന കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഇവിടെ പ്രസംഗിച്ചിരുന്നു. പിണറായി വിജയൻ സ്വപ്നയുമായുള്ള ബന്ധം എന്താണ്? സ്വപ്ന സുന്ദരി എന്തിനാണ് പിണറായി വിജയനെതിരെ എല്ലാം പറഞ്ഞിരിക്കുന്നത്? അതിൻ്റെ എല്ലാ തെളിവുകളും എൻ്റെ അടുത്ത് കൈവശമുണ്ടെന്നാണ് അമിത്ഷാ പറഞ്ഞത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ വളരെ കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വേണ്ടി അമിത്ഷായും നരേന്ദ്രമോദിയും പിണറായി വിജയനെ ഇപ്പോഴൊന്നും ചെയ്യില്ല, ഈ എലക്ഷൻ കഴിയുമ്പോൾ മാത്രമേ ചെയ്യുള്ളൂ. കാരണം ഈ എലക്ഷനിൽ 6 സീറ്റിൽ നിർബന്ധമായിട്ടും BJPയെ വിജയിപ്പിച്ചിരിക്കണം. രണ്ടക്കത്തിൽ BJP വിജയിക്കുമെന്ന് പറയുമ്പോൾ അമിത്ഷാ നരേന്ദ്രമോദി കണക്കൂട്ടുന്നത് മിനിമം 6 സീറ്റിലെങ്കിലും BJP വിജയിക്കുമെന്നാണ്. അല്ല എങ്കിൽ പിണറായി വിജയൻ അകത്ത് തന്നെ എന്ന് തന്നെയാണ് മോദി പറഞ്ഞതിൻ്റെ അർത്ഥം. വിജയിക്കുന്നില്ലെങ്കിൽ നിർബന്ധമായിട്ട് പിണറായി വിജയൻ അകത്താണ്. ഇപ്പൊ നമുക്കൊരൊറ്റ ചോദ്യമാണ്, സ്വപ്നയുടെ പോരാട്ടത്തിലാണോ, ഷോണിന്റെ പോരാട്ടത്തിലാണോ, മാത്യു കുഴൽനാടന്റെ പോരാട്ടത്തിലാണോ പിണറായി വിജയനും മകളകത്താവുക, അതേപോലെ മകനകത്താവുക എന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇപ്പോഴിതാ 2020യുടെ നേതാവ് സാബു കിറ്റക്സ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, എൻ്റെ കൈവശം ആറ്റം ബോംബുണ്ടെന്ന്. എന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരാഴ്ച മുമ്പ് ആ ആറ്റം ബോംബ് ഞാൻ പുറത്തുവിടും, മകൾ പിന്നെ ജയിലിലായിരിക്കും. വെറുതെ പറയുന്നല്ല, ഇത് സ്വപ്ന പറഞ്ഞ ബോംബല്ല, അത് ആറ്റം ബോംബാണെന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മൾ ചിന്തിക്കാനുള്ളത്, പുതിയൊരാൾ കൂടി വന്നിരിക്കുന്നു, സ്വപ്ന, സാബു കിറ്റക്സ്, അതേ കുഴൽനാടൻ, അതേപോലെ ഷോൺ ജോർജ്. ഞാൻ നേരത്തെ യുദ്ധം പ്രഖ്യാപിച്ചതാണ്, എൻ്റെ പേരിപ്പോൾ വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം ആരാണ് പിണറായി വിജയനെ അകത്താക്കുന്നത്. ആദ്യം അകത്താക്കുന്ന ആൾ പ്രത്യേക ക്രെഡിറ്റ് ഉണ്ടായിരിക്കും എന്നുള്ള സംശയമില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥകളൊക്കെ ഇങ്ങനെയാണ്. ആർക്ക് വേണമെങ്കിലും ആരെ വേണമെങ്കിലും സംരക്ഷിക്കാം. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും വലിയ മാഫിയ തലവനെ സംരക്ഷിക്കുന്നതിലൂടെ BJP കണക്കൂട്ടുന്നത് 5 സീറ്റും 10 സീറ്റും കിട്ടുമെന്നുള്ളതാണെങ്കിൽ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് അവിടെ അവർ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കണം. കേരളത്തിലെ BJP പ്രവർത്തകർ ഒരു സ്ഥലത്തും ഈ കൂട്ടുകെട്ടിനെ അനുകൂലിക്കുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിലെ അണികൾ 99% ഈ കൂട്ടുകെട്ടിനെ അംഗീകരിക്കുന്നില്ല. പിണറായി വിജയൻ പറഞ്ഞാൽ പോലും മാർക്സിസ്റ്റ് പാർട്ടി അണികൾ അംഗീകരിക്കുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടികൾ ബോധവാന്മാരാണ്. ഇപ്പോൾ അവർ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു, പിണറായി വിജയൻ കാട്ടുകള്ളനാണ്, പെരുങ്കള്ളനാണ്, മാഫിയ തലവനാണ്, കൊള്ളക്കാരനാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. അതേപോലെ തന്നെ BJP പ്രവർത്തകർ നേതാക്കന്മാരെ തോൽപ്പിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതാണ് യഥാർത്ഥ സത്യം. ഈ കാര്യം നരേന്ദ്രമോദിക്ക് എന്താണ് മനസ്സിലാകാത്തത്? അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഏകദേശം 45-50% കേരളത്തിലെ ആളുകളുണ്ട്. ആ ആളുകളുടെ വോട്ട് കൃത്യമായി വോട്ട് ചെയ്യിപ്പിച്ചാൽ മാത്രം മതി BJPക്ക് വിജയിപ്പിക്കാൻ. അങ്ങനെ വരുമ്പോൾ പിണറായി വിജയനെയോ മകളെയോ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ BJP വൻ വിജയം ഇവിടെ നേടുമായിരുന്നു. പക്ഷെ തൊടാൻ തയ്യാറില്ല എന്നുള്ളതാണ് സത്യം. ഷോൺ നേരത്തെ പറഞ്ഞു, കൃത്യമായിട്ട് നിയമ നടപടി സ്വീകരിക്കും. PC George പറഞ്ഞു കൃത്യമായ നടപടി സ്വീകരിക്കും. പക്ഷെ ഒരു നടപടിയും ഇതുവരെ വരുന്നില്ല എന്ന് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഒരു കാര്യം ചോദ്യം ചോദിക്കാം, ആരുടെ പരാതിയിലാണ്, ആരുടെ നീക്കത്തിലാണ് പിണറായി വിജയനും മകളും അറസ്റ്റിലാവുക? നന്ദി, നമസ്കാരം.